ആണ്ടുവട്ടം അഞ്ചാം വാരം ചൊവ്വ. തിരുവചനം. ഫരീസേയരും നിയമജ്ഞരും അവനോട് ചോദിച്ചു, നിന്റെ ശിഷ്യന്മാർ പൂർവികരുടെ പാരമ്പര്യത്തിന് വിപരീതമായി അശുദ്ധമായ കൈകൊണ്ട് ഭക്ഷിക്കുന്നത് എന്ത്? മാർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം അഞ്ചാം തിരുവചനം. തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രയേൽ ജനത്തിന് പത്ത് കൽപ്പനകൾ ലഭിച്ചിരുന്നു. അവയ്ക്ക് വകുപ്പുകളും ഉപവകുപ്പുകളും ഉണ്ടായിരുന്നു. കൂടാതെ എഴുതപ്പെടാത്ത അനേകം പാരമ്പര്യ നിയമങ്ങളും ഉണ്ടായിരുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ പ്രതിപാദിക്കുന്ന പാരമ്പര്യ നിയമമായ കൈ കഴുകൽ ശാരീരികമായ വൃത്തി ഉറപ്പാക്കുന്നതിന് അപ്പുറം നമ്മുടെ ദിവ്യബലിയിൽ വൈദികർ കൈ കഴുകുന്നത് പോലെ ഇസ്രയേൽ ജനം അനുഷ്ഠിച്ചു പോന്ന ഒരു ആചാരമായിരുന്നു. ബാഹ്യമായ ആചാര അനുഷ്ഠാനത്തിനാണോ ആന്തരികമായി നാം കാത്തുസൂക്ഷിക്കേണ്ട ആത്മാവിൻ്റെ പരിശുദ്ധിക്കാണോ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളത് നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. വെള്ളയടിച്ച കുഴിമാടങ്ങൾ ആകാനാണ് എളുപ്പം. യേശുവിൻ്റെ ഒരു ചോദ്യം ഇവിടെ പ്രസക്തമാണ്. നീ നിന്റെ സഹോദരൻ്റെ കണ്ണിലെ കരട് കാണുകയും നിന്റെ കണ്ണിലെ തടിക്കഷ്ണം കാണാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്?